السلام عليكم ورحمة الله وبركاته. طلابي، مرحبا بكم إلى فصل جديد. فأنتم درستم ماذا؟ الوحدة الأولى في الفصول الماضية. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് കഴിഞ്ഞു. നഹ്നു اليوم ندخل إلى الوحدة الثانية. الوحدة الثانية اثنان كم؟ രണ്ടാമത്തെ യൂണിറ്റ് നമുക്കിനി പഠിക്കാം. فاسم الوحدة هنا ماذا؟ وطني عزتي. وطني عزتي. ما معنى وطني عزتي؟ ഇവിടെ ഒരു ചിത്രമുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വതൻ മാതാ വഇസ്സത്ത് മാതാ. وهذا ما هذا؟ وهذا خريطة الهند. خريطة ماذا؟ خريطة മാപ്പാണ് അല്ലേ? അപ്പോ അൽ വതൻ അൽ ഹിന്ദ്, വതനി അൽ ഹിന്ദ്. India is my country. India, my country is India. Al Hindu വതനി അല്ലേ? വതനി ഇസ്സത്തി. ഇസ്സത്ത് മാതാ? ഇസ്സത്ത് എന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടി നഹ്നു നുഷാഹിദ് വീഡിയോ, നമുക്കൊരു വീഡിയോ കാണാം. ഓക്കെ, കേട്ടോ മക്കളെ, നമുക്ക് നോക്കാം.
ഇറച്ചിക്കറക്കണ കന്നാലേക്ക് പോലും കൗത്തി കത്തി വെക്കുന്നതിന് മുമ്പ് അണ്ണാക്കാരുടെ കഴുത്തിൽ വെള്ളം കൊടുക്കും. ഞങ്ങൾക്ക് വേണ്ടത് ആ കുടിവെള്ളമല്ല. പീരങ്കിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് അവസാനമായിട്ട് പറയാനുള്ളത് കേൾക്കാൻ ഈ പട്ടാള കോടതി കഴിവുണ്ടോന്നാണ്.
ചെയ്ത കുറ്റം മറയ്ക്കാനാണെങ്കിൽ മെനക്കെടണ്ട.
എന്ത് കുറ്റം? ഈ നാട്ടിൽ
ഹൽ ഷാഹത്തും ഹാദൽ വീഡിയോ മിൻ ഖബൽ? ഈ വീഡിയോ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഫഹാദ സിനിമ. സിനിമ അയ്യു സിനിമ, ഏത് സിനിമയെന്ന് പറയാൻ പറ്റുമോ? അതാ 1921, അൽഫും വതിസമയത്തും വവാഹിദും വഅശിരീൻ, 1921 എന്നുള്ള ഒരു എന്താണ് സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ ദേശീയത അല്ലേ, അതിനെ ആസ്പദമാക്കി തയ്യാറാക്കപ്പെട്ട ഒരു മലയാള ഫിലിമാണ് കേട്ടോ 1921. അതിന്റെ ക്ലൈമാക്സ് രംഗമാണ് ഈ കേൾക്കണത്. കേട്ടു നോക്കാം.
പെറ്റു വളർന്ന ജനങ്ങളെ പൊറുതി മുട്ടിച്ച സായിപ്പന്മാർക്കെതിരായിട്ട് ആയുധം എടുത്ത കാര്യം ശരിയാണ്. ഈ നാട്ടുകാരെ വെള്ളക്കാരൻ ഒറ്റിക്കൊടുത്ത ചില നാട്ടുകാരെ കൊന്ന കാര്യവും നമ്മൾ മറക്കണില്ല. പക്ഷെങ്കില് ഇവിടെ വായിച്ചു കേട്ട കുറ്റപത്രത്തിൽ പറഞ്ഞ ചേലക്ക് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാനും ഓലെ കൊള്ളയടിക്കാനും ഈ ഖിലാഫത്തുകാർ പോയിട്ടില്ല.
ഹിന്ദുക്കളെ കൊന്നിട്ടില്ലെന്നാണോ?
ഉണ്ട്. വിവരം കേട്ട തെമ്മാടികളും കൊള്ളക്കാരും ഹിന്ദുക്കളെ കൊന്നിട്ടുണ്ട്. ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി മയ്യത്തായ മാപ്പിളമാരേക്കാൾ എണ്ണത്തിൽ കൂടുതൽ ഹിന്ദുക്കൾ മരിച്ചിട്ടുണ്ടാവും. തീവണ്ടിക്കുള്ളിൽ ശ്വാസം മുട്ടി പ്രാണനൊടുക്കിയതിനേക്കാൾ കൂടുതൽ ശവം തൂവരക്കിണറ്റിൽ ചത്തിവർത്തിട്ടുണ്ടാവും.
ആ തെറ്റിന് പഴിചാരേണ്ടത് പൂക്കോട്ടൂരും തിരൂരങ്ങാടിയും പാണ്ടിക്കാട് ചന്തപ്പുരയിലും നാടിനു വേണ്ടി പൊരുതി മരിച്ച ധീരന്മാരെ അല്ല. ആ കുറ്റത്തിന് തൂക്കിലിടേണ്ടത് ആലി മുസ്ലിയാരെ അല്ല. വെടിവെക്കേണ്ടത് ഈ നിൽക്കുന്ന വാരിയംകുന്നത്ത് കുഞ്ഞമ്മദ് ഹാജിയല്ല.
കണ്ടോ, അവര് അപ്പത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളായ ആളുകൾ അല്ലെ? വഹും ഹർക്കത്തു സുഅമാ ഹർക്കത്തുൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യ സമര സേനാനികൾ. അതിലെ ആലി മുസ്ലിയാര് അവരുടെ പേരൊക്കെ പറഞ്ഞിട്ടില്ലേ? അപ്പോ അവര് ചെയ്ത കുറ്റം എന്താണ്? ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി എന്നുള്ളതാണ്. അതിനാണ് ബ്രിട്ടീഷ് സൈന്യം ഇപ്പൊ അവരെ ശിക്ഷിക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ അവര് എന്താ കൊണ്ടു നടക്കുന്നത്? ഈ രാജ്യം ഒരു അഭിമാനം അല്ലെ? അവരുടെ അഭിമാനം ആയിട്ടാണ് കൊണ്ട് ആ അഭിമാനത്തെ തകർക്കുന്ന എന്തിനേയും അവർ എതിർക്കും അല്ലെ?
ആ തെറ്റിന് ശിക്ഷിക്കേണ്ടത് ഹിന്ദുവിനെയും മുസൽമാനെയും അല്ല. ഈ മണ്ണ് ചോര കൊണ്ട് നനച്ചെടുത്ത ബ്രിട്ടീഷ് നായിന്റെ മക്കളെ അല്ല. അവന്റെയൊക്കെ ചെരുപ്പ് നോക്കി ഖാൻ ബഹദൂറും റാവു ബഹദൂറും പട്ടം വാങ്ങിയ അന്നെപ്പോലുള്ള നാടൻ ചെറ്റകളെയാണ് സാജൻ.
ഇനി വാരിയംകുന്നത്തിന് അവസാനമായി വല്ലതും പറയാനുണ്ടോ?
പൊന്നെ മന്നുണ്ട്. ഇന്നലെ പട്ടാളക്കാര് നമ്മളെ പിടിച്ചപ്പോ നമ്മുടെ താടിമീശയിലുള്ള ഒരുപാട് രോമങ്ങൾ ഐറ്റങ്ങൾ പറിച്ചെടുത്തേക്കണം. നമ്മുടെ മേലെ ഇനിയും രോമുണ്ട്. വെടിവെക്കുന്നതിന് മുമ്പ് അതുകൂടെ പറിച്ചെടുക്കാൻ നിങ്ങളെ ഈറ്റങ്ങൾക്ക് കൽപ്പന കൊടുക്കുക.
കണ്ടോ, ആ പറയുന്നതിന്റെ എന്താണ്? രാജ്യത്തിന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറായ കുറെ സുഅമാ ഹറക്കത്തുൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വാചകങ്ങളാണ് നമ്മൾ കേട്ടത്. അതെന്തുകൊണ്ടാണ്? അന്നഹും അവര് കാണുന്നത് അന്ന വതനഹും ഹുവ ഇസ്സത്തുഹും, ഇസ്സത്ത് ഹാദാ ഹുവ ഇസ്സ, ഇസ്സ മദ അഭിമാനം കേട്ടോ. അപ്പൊ വതനി വതനി ഇസ്സത്തി, എന്റെ നാട് എന്റെ അഭിമാനമാണ് എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ ഇവിടെ നോക്കൂ, في هذه الصورة هناك بعض زعماء حركة من هو؟ هو سباش ചന്ദ്രബോസ്، ثم من هو جواهر لال نهرو، ثم ومن لال بهدور شاستري، وهذا السيد مهاتما غاندي، وهذا أمبيدكر الدكتور أمبيدكر، وهو مولانا أبو الكلام آزاد. لا അൽ ഹിന്ദു എന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത് ഇവരൊക്കെയാണ് അല്ലെ? ഇന്ത്യയെ ഇന്ത്യയാക്കി പടുത്ത സുഅമാ ഹറക്കത്തുൽ ഇസ്തിഖ്ലാൽ ആണ് ഇവരെല്ലാം അല്ലെ? അപ്പൊ ഇന്ത്യ എന്നാൽ ഈ സുഅമാ ഹറക്കത്തുൽ ഇസ്തിഖ്ലാൽ അവരെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ലേ? നഹു നദ്റുസ് ഫി ഹാദിഹിൽ വഹ്ദ അൻ ഹാദിഹി.
അൻ ഹഉലാഇ സുഅമാഇ ഹറക്കത്തി ഇസ്തിഖ്ലാൽ ഹിന്ദ്. ആ സുഅമാ ഇസ്തിഖ്ലാൽ ഹിന്ദിലെ ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേരെ കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഫഹുനാക് അൽ الدرس الأول ماذا؟ أم الأبطال. أم من؟ أم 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 ഉമ്മ. അബ്താൽ ധീരന്മാർ, ബത്തലുൻ ജമ്മ് അബ്താൽ, ധീരന്മാരുടെ ഉമ്മ എന്നാണ് അല്ലെ? വഹുനാക ഉമ്മുൻ വഹുനാക ഇബ്നാൻ, രണ്ട് മക്കളുമുണ്ട്. മൻഹും ഹൽ താരിഫൂൻ, ഇവർ ആരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്കൊരു വീഡിയോയും കൂടി കാണാം. ഹയ്യ നുഷാഹിദ് വീഡിയോ ആഖർ, കാണല്ലേ? ശ്രദ്ധിക്കുക കേട്ടോ.
കാലം. ലണ്ടനിലെ ബ്രിട്ടീഷ് രാജ് അടക്കി വാഴുന്ന കാലം. ലണ്ടനിലെ വട്ടമേശാ സമ്മേളനമാണ് രംഗം. ഗാംഭീര്യത്തോടെ തൊപ്പി ധരിച്ച ഒരു ഇന്ത്യക്കാരൻ എഴുന്നേറ്റ് നിന്നു. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അധികായന്മാരുടെ മുന്നിൽ ആ മനുഷ്യൻ ഗർജിച്ചു, എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകുകയാണെങ്കിൽ മാത്രം ഞാൻ അവിടേക്ക് മടങ്ങാം. ഇല്ലെങ്കിൽ ഒരു അടിമ രാജ്യത്തേക്ക് മടങ്ങാൻ എനിക്ക് അശേഷം താല്പര്യമില്ല തന്നെ.
കേട്ടോ, എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകുകയാണെങ്കിൽ മാത്രം ഞാൻ അവിടേക്ക് മടങ്ങാം, ഇല്ലെങ്കിൽ ഒരടിമ രാജ്യത്തേക്ക് മടങ്ങാൻ എനിക്ക് അശേഷം താല്പര്യമില്ല. ഇത് പറഞ്ഞ ഒരു സ്വാതന്ത്ര്യ സമര നേതാവ് അദ്ദേഹം ആരാണ് നിങ്ങൾക്കറിയോ മക്കളെ? അദ്ദേഹം വേറെയും കുറെ കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം വിദേശരായിട്ടാണ് ഉള്ളത്. നഹു ഫി ഖാരിജിൽ ഹിന്ദ്, ഇന്ത്യക്ക് പുറത്താണ്. അവിടെ വെച്ച് വട്ടമേശ സമ്മേളനത്തിൽ പറയുകയാണ്
ഒരു വിദേശ രാജ്യത്താണെങ്കിൽ പോലും അവിടെ സ്വാതന്ത്ര്യമുള്ളതാണെങ്കിൽ ഞാൻ അവിടെ തങ്ങും.
അല്ല. അപ്പൊ സ്വാതന്ത്ര്യം, അൽ ഹുരിയ അല്ലെങ്കിൽ അൽ ഇസ്തിഖ്ലാൽ, അതാണ് പ്രധാനമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അല്ലെ?
എനിക്ക് സ്വാതന്ത്ര്യം വേണം. ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള ഇടത്തെവിടെയെങ്കിലും എനിക്കായി ഒരു ആറടി മണ്ണ് വേണം. മൗലാന മുഹമ്മദ് അലി ജൗഹർ, അതായിരുന്നു ആ മനുഷ്യന്റെ പേര്.
കണ്ടോ, മൻഹുവ മൗലാന മുഹമ്മദ് അലി ജൗഹർ. അദ്ദേഹത്തെ കുറിച്ചാണ്, അദ്ദേഹത്തിന്റെ വാചകങ്ങളാണ് നമ്മളവിടെ കേട്ടത്. ഈ വീഡിയോയുടെ മുഴുവനായിട്ടുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അത് മുഴുവനായിട്ട് നിങ്ങൾ കാണണം കേട്ടോ. മുഴുവനായിട്ട് നമ്മൾ മുഴുവൻ ഇവിടെ കാണിക്കാൻ നിന്നാൽ അതിൻ്റെ വീഡിയോ വല്ലാതെ ലെങ്ത് ആയി പോകുന്നതുകൊണ്ട് കാണിക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മൾ നഹ്നു നദ്റുസ് അൻ മൗലാന മുഹമ്മദ് അലി ജൗഹർ. അതോടൊപ്പം തന്നെ എന്താണ് വേറൊരാളും വേറെ ഒരു സംഭവം കുറച്ചും കൂടി കേൾപ്പിക്കാം.
സുൾഫിക്കർ അലി എന്നിവരും മുഹമ്മദ് അലിയുടെ കൂടെ.
അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ഷൗക്കത്ത് അലി, സുൾഫിക്കർ അലി എന്നിവരും മുഹമ്മദ് അലിയുടെ കൂടപ്പിറപ്പുകളാണ്. ഇളം പ്രായത്തിലെ പിതാവ് നഷ്ടപ്പെട്ട കുട്ടികളെ മാതാവ് ബി ഉമ്മ എന്നറിയപ്പെടുന്ന അബാദി ബാനോ ബീഗമാണ്
കണ്ടോ? അപ്പൊ അവരുടെ അബാദി ബാനു ബീഗം, ആ പേരും കൂടി നിങ്ങൾ ഓർത്തിരിക്കണം, അവരുടെ ഉമ്മ കേട്ടോ.
നല്ല ചിട്ടയോടും നിഷ്ഠയോടും കൂടി വളർത്തി വലുതാക്കിയത്. ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന്റെ പേരിൽ ചരിത്രത്തിൽ ഇടം പിടിച്ച മഹതിയാണ് ബി ഉമ്മ.
കണ്ട, ബി ഉമ്മ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന്റെ പേരിൽ, അതായത് ഇന്നഹു സഈമത്തു ഹർക്കത്തുൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു വനിതാ നേതാവ് കൂടിയാണ് അബാദി ബാനു ബീഗം. അവരെ കുറിച്ചാണ് നമുക്കിനി നഹ്നു നദ്റുസ് അൽയൗം. വഹുവ അബ മൻ ഉമ്മുൽ അബ്താൽ, ഉമ്മുൽ അബ്താൽ ആരായിരിക്കും? ഹുവ ഹാദിഹിൽ മർഅ, മൻ ഹിയ? ഹിയ അബാദി ബാനു ബീഗം അല്ലെ? വഹുനാക മാദാ തുഷാഹിദൂന ഹുനാ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതൊരു നമുക്ക് ഒരു ഡയറി not പോലെയൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഹാദിഹി റിസാല, ഇതൊരു കത്താണ്. മൻ കതബത്ത്, ആരായിരിക്കും കത്ത് എഴുതിയിട്ടുണ്ടാവുക? കതബത്ത് ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മ എഴുതിയ ഒരു കത്താണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? ലി ഇബ്നിഹി മൻ മുഹമ്മദ് അലി ജൗഹർ, മുഹമ്മദ് അലി ജൗഹറിന് എഴുതിയ ഒരു കത്താണ്. നമുക്ക് നോക്കാം എന്താണ് അതിൽ പറയുന്നത് നോക്കാം. ഇബ്നി അൽ അസീസ് ലാ തഹ്സൻ അലയ്യ ലൈസ ഇൻദി അംറുൻ അഅ്ളമ മിൻ തദ്ഹിയത്തിൽ ഹയാത്ത് ലിഹുരിയത്തി ബലദിന അൽ മഹ്ബൂബ്. ലഖദ് അൻജബ്തു അൽ ഔലാദ വറബ്ബൈതുഹും വഅല്ലംതുഹും ലികൈ യകൂനു അബ്താലൻ യുഹാരിബൂന ളിദ്ദൽ മുസ്തഅമിരീൻ. അൻത യാ ഹബീബി ഖദ് ഹഖഖ്ത അഹ്ലാമി وأنا أفتخر بأنني أم محارب شجاع يفدي بنفسه للوطن. أبشر يا بني فحبل الإعدام وسام للمحارب. أتمنى ألا ترتعش قدماك وألا تمتلئ عيناك دموعا وألا يتألم قلبك لوعة. بارك الله فيك، بارك الله فيك. അപ്പോൾ ഉമ്മയുടെ കത്ത് എന്താണ് ഇതിൽ പറയുന്നത്? ഫഹാദിഹി റിസാലത്തുൻ ലി അബാദി ബാനു ബീഗം ലി ഇബ്നിഹി ഫി മദാ ഫി സിജിൻ. ജയിലിലായിരുന്നപ്പോൾ ഇദ്ദേഹം ജയിലിലായിരുന്നപ്പോൾ തൻ്റെ മകന് എഴുതിയ കത്താണ്. അപ്പോൾ അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ജയിലിലടച്ചു. അപ്പൊ മൗലാന മുഹമ്മദ് അലിയെ ജയിലിലടച്ചു. എന്ത് കാര്യത്തിൽ? അവിടെ കുറച്ച് കാര്യങ്ങളുണ്ടാകും. നിസ്സഹകരണ പ്രസ്ഥാനത്തെയും ഖിലാഫത്ത് പ്രസ്ഥാനത്തെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തള്ളിപ്പറഞ്ഞുകൂടി അദ്ദേഹം ഇവരുമായി പിരിയുകയും ഗാന്ധിജിയുടെ അടുത്ത സുഹൃത്തായിരുന്ന മൗലാന ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടം ഗാന്ധിജിയുടെ ആശീർവാദത്തോടു കൂടി തന്നെ തുടർന്നു. എന്നാൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഈ പ്രവർത്തനങ്ങൾ വിരളി പിടിപ്പിച്ചു. 1921 ഇദ്ദേഹത്തെ കറാച്ചി സെൻട്രൽ ജയിലിൽ അടച്ചു കേട്ടോ. അപ്പൊ ഇദ്ദേഹത്തെ ജയിലിൽ അടച്ച സമയത്ത് എന്താണ് അദ്ദേഹത്തിന്റെ ഉമ്മ എഴുതിയ ഒരു കത്താണ് ഇതിൽ പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താ പറയുന്നത്. ഇബിനി അൽ അസീസ്, ഇബിനി, ഇബിൻ മൻ son, my dear son, ലാ തഹ്സൻ, don't worry, നീ വിഷമിക്കേണ്ടതില്ല. അലയ്യ, എന്റെ കാര്യം ഓർത്ത് വിഷമിക്കണം. ഉമ്മ വഹി വീട്ടിലൊറ്റയ്ക്കല്ലേ. ലൈസ ഇൻദി, I have not, എനിക്കില്ല. അമ്രുൻ കാര്യവും, അഅലം വലുത്, എനിക്ക് വേറെ ഒരു വലിയ കാര്യവുമില്ല. എന്തിന്? എന്തിനേക്കാൾ? മിൻ തൽഹിയത്തിൽ ഹയാത്ത്, തൽഹിയ മത സാക്രിഫൈസ് ചെയ്യുക, ജീവിതം സാക്രിഫൈസ് ചെയ്യുന്നതിനേക്കാൾ വലിയ കാര്യമില്ല. എന്തിനു വേണ്ടി? ലിഹുരിയ സ്വാതന്ത്ര്യം, അൽ ബലദിന നമ്മുടെ നാടിന്റെ, അൽ മഹ്ബൂബ് പ്രിയപ്പെട്ട നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്റെ ജീവിതം ചതിക്കുന്നതിനേക്കാൾ വലിയ കാര്യം എനിക്ക് അതായിട്ട് വേറെ ഒരു വലിയ കാര്യവും എനിക്കില്ല എന്നാണ് കേട്ടോ. ലഖദ് അൻജബ്തു, ഞാൻ എനിക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പെറ്റിട്ടുണ്ട്, ഞാൻ എന്താണ് ജന്മം നൽകിയിട്ടുണ്ട്. അൽ ഔലാദ് വലത് മക്കളെ, ഞാൻ മക്കളെ മൂന്ന് മക്കളുടെ പേര് പറഞ്ഞില്ല നേരത്തെ. വറബ്ബൈതുഹും, ഞാൻ അവരെ എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ വളർത്തിയിട്ടുണ്ട്. വഅല്ലംതുഹും, അവരെ പഠിപ്പിക്കുകയും ചെയ്തു. ലിക്കൈ യകൂനു, അവരാകുന്നതിന് വേണ്ടി. ആരാവാൻ? അബ്താൽ, ധീരന്മാർ. ബത്തലുൻ ജമ്മ അബ്താൽ. കൈഫ കാനൽ അബ്താൽ? യുഹാരിബൂൻ, അവരെന്ത് ചെയ്യുന്നു? യുദ്ധം ചെയ്യുന്നു അല്ലെങ്കിൽ പോരാടുന്നു. ലിദ്ദൽ മുസ്തഅമിരീൻ, മുസ്തഅമിരീൻ കൊളോണിയലിസ്റ്റുകൾക്കെതിരെ, മുസ്തഅമിരും കൊളോണിയലിസ്റ്റ് അതായത് കുടിയേറ്റം നടത്തുന്നവർ കേട്ടോ, ബ്രിട്ടീഷുകാരൻ നടത്തും. അൻത യാ ഹബീബി, അൻത മോനെ, യാ ഹബീബി എന്റെ പൊന്നു മോനെ, പ്രിയപ്പെട്ട കുട്ടാ, കത് ഹഖഖ്ത നീ സാധ്യമാക്കിയ അഹ്ലാമി, ഹുൽമുൻ ജമ്മ അഹ്ലാം എന്റെ സ്വപ്നങ്ങൾ. വാന അഫ്തഖിർ, I am proud, എന്നിക ഞാൻ അഭിമാനം കൊള്ളുന്നു. ബി അന്നനി, എന്തുകൊണ്ടാണ്? ബി അന്നനി ഞാൻ ആണ്, ഉമ്മു മുഹാരിബിൻ ഒരു പോരാളിയുടെ ഉമ്മയാണ്. മുഹാരിബ് പോരാളി, ഷുജാഇൻ ധീരനായ പോരാളിയുടെ ഉമ്മയാണ്. യഫ്ദി സമർപ്പിച്ചു, ബിനഫ്സിഹി തന്റെ മനസ്സിൽ തന്നെ തന്നെ സമർപ്പിച്ചു. എന്തിനു വേണ്ടി? ലിൽ വതൻ നാടിനു വേണ്ടി സമർപ്പിച്ച ധീരനായ പോരാളിയുടെ ഉമ്മയാണ് എന്ന കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട് അല്ലെ. ആരാ അഭിമാനം കൊള്ളുന്നത്? അബാദി ബാനു ബീഗം. അബിഷിർ യാ ബുനയ്യ, അബിഷിർ യാ ബുനയ്യ, നീ സന്തോഷ വാർത്ത അറിയിക്കണം, അല്ലെങ്കിൽ നീ സന്തോഷം കൊണ്ട് നീ സന്തോഷവാനായിരിക്കണം.
എന്ത് സന്തോഷ വാർത്ത? ഫഹബുൽ ഇഅ്ദാം, ഹബിൽ മത കയർ, അൽ ഇഅ്ദാം തൂക്കുകയർ. തൂക്കുകയർ എന്നുള്ളത് വിസാമുൻ ഒരു മെഡലാണ്, ലിൽ മുഹാരിബ് പോരാളിയുടെ മെഡലാണ് തൂക്കുകയർ എന്നുള്ളത്. ആ കാര്യം നീ നിന്റെ ആളുകളോട് പറയണമെന്ന്. അതമന്ന, ഞാൻ ആഗ്രഹിക്കുന്നു, I wish, അല്ലാ തർത്തഇഷ്, അല്ലാ തർത്തഇഷ് വിറക്കില്ല, ഖദമാക് നിന്റെ രണ്ട് കാലും വിറക്കില്ല, നിന്നെ തൂക്കുകയറിൽ കയറ്റിയാലും നിന്റെ രണ്ട് കാലും വിറക്കില്ല എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, വിറക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വ അല്ലാ തംതലിയ നിറയരുതെന്നും, ഐനാക് ഐൻമത കണ്ണ്, ദുമു അൻ കണ്ണുനീർ, കണ്ണുനീർ കൊണ്ട് നിന്റെ കണ്ണുനീർ കണ്ണ് നിറയരുത് എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. വ അല്ലാ യതഅല്ലം വേദനിക്കരുത്, കൽബുക് നിന്റെ ഹൃദയം വേദനിക്കരുത്, ലൗഅതൻ വേദന കൊണ്ട് കേട്ടോ, ലൗഅത് അലം അല്ലെങ്കിൽ നൊമ്പരം കേട്ടോ, വേദന കൊണ്ട് നിന്റെ ഹൃദയം പടയ്ക്കരുത് അല്ലെങ്കിൽ വേദനിക്കരുത് എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ബാറക്കല്ലാഹു ഫീഖ്, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ അബാദി ബാനും ആർക്ക് കത്തെഴുതിയത്? ലി മൗലാന മുഹമ്മദ് അലി ജൗഹർ. വഹുനാക ബഅദുൽ അസ്ഇല മാ ഉംനിയത്തുൽ ഉമ്മ. ഉമ്മയുടെ ആഗ്രഹം എന്താണ്? ഉമ്മ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ഞാൻ എന്താണ് എൻ്റെ മക്കളെ വളർത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാണ്? കൊളോണിയലിസ്റ്റുകൾക്കെതിരെ പോരാടുന്ന പോരാളികളാകാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഉമ്മയുടെ ആഗ്രഹം അല്ലേ? അപ്പൊ എങ്ങനെ എഴുതും? മാ ഉംനിയത്തുൽ ഉമ്മ, ഉംനിയത്തുൽ ഉമ്മ എന്ന് എഴുതിയിട്ട് എന്താണ്? അയ്യക്കൂന എന്ന് എഴുതുക. അൻ യകൂനൽ ഔലാദ്, അൻ ഇവിടെ ചേർക്കുക, അൻ യകൂനൽ ഔലാദ് അബ്താലൻ യുഹാരിബൂന ലിദ്ദൽ മുസ്തഅമരീൻ എന്ന് എഴുതുക കേട്ടോ. അപ്പൊ ആദ്യം ഉംനിയത്തുൽ ഉമ്മ അൻ യകൂനൽ ഔലാദ് മക്കളാകണം, അബ്താലൻ യുഹാരിബൂന ലിദ്ദൽ മുസ്തഅമരീൻ. ഹദാ ഹിയ ഉംനിയത്തുൽ ഉം. സുമ്മ മാ ഹുവ വിസാമുൽ മുഹാരിബ്, പോരാളിയുടെ എന്താണ് വിസാം, മെഡൽ എന്താണ്? ഹബ്ലുൽ ഇഅ്ദാം വിസാമുൽ മുഹാരിബ്, ഹബ്ലുൽ ഇഅ്ദാം വിസാമുൽ മുഹാരിബ്. മാതാ തത്ലുബുൽ ഉമ്മു മിൻ വലദിഹി ഇൻദമാ യുവാജിഹുൽ ഇഅ്ദാം. നിന്നെ എന്താണ്, നിന്നെ തൂക്കിക്കൊല്ലുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ഉമ്മ ആവശ്യപ്പെടുന്നത്? എന്താ ആവശ്യപ്പെടുന്നത്? തത്ലുബുൽ ഉമ്മു, തത്ലുബുൽ ഉമ്മു മിൻ വലദിഹി, തത്ലുബുൽ ഉമ്മു മിൻ വലദിഹി എന്ന് എഴുതിയിട്ട് എഴുതാ ആദ്യം. എന്നിട്ട് എന്താ എഴുതണം? അല്ലാ തർത്തഇഷ കദമാഹു, കാ എന്നുള്ളത് എന്താകണം? ഹു, അവന്റെ കാല് വിറക്കരുത് എന്ന്. വ അല്ലാ തംതലിയ ഐനാഹു, കായുടെ സ്ഥാനത്ത് ഹു ചേർക്കുക. ദുമുഅൻ വ അല്ലാ യതഅല്ലമ ലവഅതൻ. ഇത്ര എഴുതാം. ഓക്കെ, അപ്പൊ ഒന്നുകൂടി പറയാം. തത്ലുബുൽ ഉമ്മു മിൻ വലദിഹി അല്ലാ തർതഇഷ ഖദമാഹു വഅല്ലാ തംതലിഅ ഐനാഹു ദുമൂഅൻ വഅല്ലാ യതഅല്ലമ ഖൽബുഹു ലവഅതൻ. അത്ര എഴുതാൻ പറ്റില്ലേ? ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ പഠിക്കുക. ഇനി നമുക്ക് അബാദി ബാനുപയോഗത്തെ കുറിച്ചിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.